ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം കുട്ടത്തേക്കാണ്. കുട്ടെന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റാണ്. കേരളത്തിലോട്ട് വരുന്ന പച്ചക്കറി ഭൂരിഭാഗവും കർണാടകത്തിൽ നിന്നാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ഓടുന്ന വഴിയും ഇതാണ്. കാരണം രാത്രി കാലങ്ങളിൽ ബാവലി ചെക്ക് പോസ്റ്റും മുത്തങ്ങ ചെക്ക് പോസ്റ്റും അതെല്ലാം പൂട്ടും. ആകെ റോഡ് മാർഗം വരാൻ പറ്റുന്നത്, രാത്രി കാലത്ത് റോഡ് മാർഗം വരാൻ പറ്റുന്ന ഒരേ ഒരു വഴി ഇത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എക്സ്പ്രസ് ആയാലും ലോറികൾ, ട്രക്കുകൾ കണ്ടമാനം. കാരണം വേറെ വഴിയില്ല. ആൾക്കാരും എല്ലാം കർണാടകത്തിൽ നിന്ന് അല്ലെങ്കിൽ കർണാടക സ്റ്റേറ്റിൽ നിന്ന് കേരളത്തിലോട്ട് വരാൻ വേണ്ടി ആശ്രയിക്കുന്ന ഒരേ ഒരു റോഡ് ഇത് മാത്രമാണ്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബാവലി വഴി മൈസൂർക്ക് പോകുന്നത്. ആ വഴി ആറു മണിയാകുമ്പം ക്ലോസ് ചെയ്യും. പിന്നെ നേരം വെളുത്ത് ആറു മണിക്കാണ് പിന്നെ ഓപ്പൺ ചെയ്യുക. ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ട വഴി നമുക്ക് യാത്ര ചെയ്ത് ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഇന്നാണ് സാധിച്ചത്. നമ്മളീ പോകുന്ന വഴിക്ക് തന്നെയാണ് തോൽപ്പെട്ടി വന്യജീവി സങ്കേതം. ട്രക്കിങ്ങുകൾ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. അത് രാവിലെ സമയത്ത് മാത്രമേ ടിക്കറ്റ് കിട്ടുള്ളൂ. ഇതുവഴി യാത്ര ചെയ്തവരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇനി ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സന്ദർശിക്കുക. അതുമാത്രമല്ല, തിരുനെല്ലി ക്ഷേത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മഹാവിഷ്ണുവിൻ്റെ തിരുനെല്ലി ക്ഷേത്രം. അതും ഈ വഴി തന്നെയാണ്. കുട്ടത്തേക്ക് പോകുന്നതിനവിടുന്ന് തെറ്റുവഴി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് തിരിഞ്ഞാണ് തിരുനെല്ലിക്ക് പോകുന്നത്. ആ വഴിയിൽ കൂടിയും നമുക്കൊരു സഞ്ചാരം നടത്തേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മൾ തിരുനെല്ലിക്കും കുട്ടത്തേക്കും തിരിയുന്ന തെറ്റുവഴി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ഒരു ഫേമസ് ഉണ്ണിയപ്പക്കടയുണ്ട്. ഉണ്ണിയപ്പം, കട്ടൻ ചായ, കാപ്പി, കഴിക്കാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ടാവും. ഏത് സമയവും രാവിലെ സമയം മുതൽ വൈകുന്നേര സമയം വരെ തിരക്കാണ്. ഏകദേശം ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഉണ്ണിയപ്പം എല്ലാം തീർന്നു പോകും. അത്ര ആൾ വന്നിട്ട് അവിടെ മേടിക്കുന്നുണ്ട്. ഞാൻ പോരുന്ന വഴി പോകുന്ന വഴിക്ക് നമുക്ക് കാണിച്ചു തരാം. ഒരു ചെമ്പിനകത്താണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുക. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത് തീർന്നു പോകും. അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ആറ് രൂപയേ ഉള്ളൂ ചായക്കും ഉണ്ണിയപ്പത്തിനും. അപ്പോൾ അവിടെ വില പേര് പട്ടിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പഴയ ഒരു നൊസ്റ്റാളജി രീതിയിലാണ് ആ കട ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്. ഇപ്പോഴും അടുപ്പത്ത് തീ കൂട്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കുകയും ചായ വെക്കുകയാണ് ഇപ്പോഴും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ പോയിരിക്കാൻ നല്ലൊരു പ്രത്യേകമായൊരു ഫീലിംഗാണ്. ഉണ്ണിയപ്പം എന്ന് കേൾക്കുമ്പം കുഞ്ഞിതല്ല, അത്യാവശ്യം വലിപ്പമുണ്ട് ഉണ്ണിയപ്പത്തിന്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മധുരവും അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ നല്ല പാകത്തിന് ചേർത്ത്, നമ്മൾ കൈപ്പുണ്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പോൾ ഈ വഴിക്ക് പോകുന്നവർ അതെന്തായാലും ടെസ്റ്റ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ വഴിക്ക് പോയിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ രുചി എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. അവിടെ ചെന്നിട്ട് ഞാൻ ആ പാത്രം തുറന്ന് കാണിച്ചു തരാം എന്തോരം ഉണ്ടെന്ന്. അങ്ങനത്തെ മടിയൊന്നുമില്ലാത്ത ചേട്ടന്മാരാണ്. കാരണം ഒരുപാട് പേര് വന്ന് വീഡിയോ എടുക്കുന്നുണ്ട് അതിനെ അതിനെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ട്. ഇപ്പം നിങ്ങൾ റോഡിൻ്റെ രണ്ട് സൈഡും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വെള്ളം കിട്ടാതെ വരണ്ട് കിടക്കുന്ന മരുഭൂമി പോലെയുണ്ട്. ശരിയാണ്, അത്രമാത്രം ചൂടുണ്ട്. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ മുപ്പത്തി നാല് ഡിഗ്രി ചൂടുങ്ങാണ്ടാണ് ഇപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടത്.
അപ്പം ഈ വണ്ടിയിൽ ഓടുമ്പം അതിൻ്റെ കാറ്റടിക്കുമ്പോൾ മുഖത്തേക്ക് ചൂട് കാറ്റാണ് അടിച്ച് കയറുന്നത്. ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവർ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം, കാരണം അത്രയും കഠിനമായ ചൂടാണ്. അതുപോലെ തന്നെ ഈ മരങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മരങ്ങളിലൊന്നും ഇലയില്ല, എല്ലാം കൊഴിഞ്ഞു പോയേക്കുവാണ്. അതുപോലെ തന്നെ സൈഡുകളിൽ രണ്ട് സൈഡിലും നിങ്ങൾ മഞ്ഞ പൂക്കൾ കാണുന്നുണ്ടോ? അത് കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നതാണ്. അടുത്ത മാസം വിഷുവാണ്. വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള പൂവ് പൂവിടലായിരിക്കും ഇതൊക്കെ. വിഷു ആകുമ്പോഴത്തേക്ക് ഇത് കൊഴിഞ്ഞു പോകാന്നറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട്. ഇത് അങ്ങ് ആ കാട് തീരുന്നോളം വരെ ഈ മഞ്ഞ പൂക്കളിങ്ങനെ കാണാം, കണിക്കൊന്ന ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. നല്ല ഉച്ച സമയം ആയതുകൊണ്ടായിരിക്കാം മാനിനെയും ആനേനെയും കാട്ടുപോത്തിനെയും ഒന്നും വഴി സൈഡിൽ കാണാറില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ വഴി സൈഡിൽ ഇങ്ങനെ വന്ന് നിൽക്കും, നമുക്ക് അടുത്ത് കാണാം. നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തി, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ചെറിയൊരു കട, ഓ പുല്ല് മേഞ്ഞ കടയാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും.
എടാ ഈ ഉണ്ണിയപ്പുണ്ടോ? ആ ഉണ്ണിയപ്പം തന്നെ നേരത്തെ ഇറങ്ങി വാ, പറഞ്ഞുതരാം. ഏ രണ്ടെണ്ണം തരുമോ? ആ രണ്ട് എടുത്തോ. അയ്യോ.
ഞാൻ ഈ കടേൻ്റെ ഒരു ഭംഗി കാണിച്ചു തരാം. ഇത് കണ്ടോ, പുക എപ്പോഴും പൊങ്ങിക്കൊണ്ടിരിക്കുക, കാരണം അടുപ്പിൽ തീ കത്തുന്നുണ്ട്, അതിൻ്റെ പുകയാണ് പൊങ്ങുന്നത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന അതേ ഒരു ഫീലിംഗാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്, കാണുന്നത്. നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കണ്ടു നോക്കാം.
പാർസലാ ഒന്ന് തുറന്ന് കാണിച്ചു തരുമോ? ജസ്റ്റ് ഒന്ന് വാ.
ഏ ഏത്?
ഓക്കെ, വേറെ എന്തൊക്കെയുള്ള?
വേറെ ഇഡ്ഡലി സാമ്പാർ.
ഇഡ്ഡലി സാമ്പാർ. ഓക്കെ.